ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. രേവതി ഭാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമയുടെ കയ്യിൽ പൂക്കളൊക്കെ കൊടുക്കുകയാണ് രേവതി. അപ്പോൾ ഭാമ മണത്ത് നോക്കിയിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നിൻ്റെ കയ്യിൽ നിന്ന് പൂക്കൾ മേടിക്കുമ്പോൾ മാത്രമാണ് ഇത്ര ഫ്രഷ് ആയിട്ടുള്ള ഇത്ര ക്വാളിറ്റിയുള്ള നല്ല മണമുള്ള പൂക്കൾ കിട്ടുന്നുള്ളൂ, നല്ല സുഗന്ധമുണ്ട് ഇതിനെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എൻ്റെ ഭാമാൻറ്റി, നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന പൂക്കൾ മണത്ത് നോക്കരുതെന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭാമാൻറ്റി പറയുകയാണ്, ഓ ഞാൻ ആ കാര്യം മറന്നു, അല്ലെങ്കിൽ തന്നെ എൻ്റെ മനസ്സിപ്പോൾ മനസ്സിലല്ലല്ലോ, ചന്ദ്ര ഇപ്പോൾ എന്നോട് പഴയതുപോലെ മിണ്ടുന്നൊന്നുമില്ലല്ലോ, ഞാൻ അവളുടെ വീട്ടിൽ വന്നിട്ട് പോലും എന്നെ കണ്ടതായിട്ട് പോലും വകവെക്കില്ലല്ലോ, അത് കാരണം എനിക്കിത്തിരി മനസ്സിന് സുഖക്കുറവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അതൊന്നും സാരില്ല, അമ്മയുടെ സ്വഭാവം ആൻറ്റിക്ക് അറിയാലോ. അതേ മോളെ, എനിക്ക് നിൻ്റെ അമ്മായിയമ്മയുടെ സ്വഭാവം നന്നായിട്ടറിയാം. അവൾക്ക് നല്ലൊരു കുടുംബം, മൂന്ന് നല്ല ആൺപിള്ളേര്, അവർക്ക് പറ്റിയ രീതിയിൽ നല്ല മരുമക്കൾ, ഇതെല്ലാം കിട്ടി അവൾക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കാനായിട്ടുള്ള കഴിവില്ല. സച്ചി അന്ന് വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റിയില്ല മോളെ. സച്ചി ഇത്രയും വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആ പൈസ വക്കീൽ കൊടുത്തതാണെന്ന് എനിക്ക് സച്ചിയോട് പറയേണ്ടി വന്നു. എത്രാന്ന് വെച്ചാൽ ആ പയ്യനെ ഇങ്ങനെ വിഷമിപ്പിക്കുക. മാത്രമല്ല നീയാണെങ്കിൽ അങ്ങനെ പൈസയൊന്നും എടുക്കുന്ന പെൺകുട്ടിയല്ല എന്നുള്ളത് എനിക്കും അറിയാം, അതുപോലെ തന്നെ ചന്ദ്രയ്ക്കും അറിയാം. പക്ഷേ നീ ഒരു പൂ കെട്ടുന്ന പെൺകുട്ടിയായതുകൊണ്ട് ചന്ദ്ര അത് അംഗീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് മോളെ. എന്നെങ്കിലും ഒരു ദിവസം നിൻ്റെ മഹത്വം നിൻ്റെ അമ്മായിമ്മ മനസ്സിലാക്കും. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രവിയേട്ടനെ പോലെ നല്ലൊരു മനുഷ്യൻ അവളുടെ ഭർത്താവായിട്ട് വന്നത് അവളുടെ ഭാഗ്യമാണ്. മറ്റാരാണെങ്കിലും അവളെ സഹിക്കില്ല. ആ മനുഷ്യൻ വളരെ നല്ല മനുഷ്യനാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അതെല്ലാം ശരി തന്നെയാണ് ആൻറ്റി, ആ അച്ഛൻ വളരെ നല്ല സ്നേഹമുള്ള അച്ഛനാണ്, പിന്നെ അമ്മ എടുത്തുചാട്ടക്കാരിയാണെന്നേ ഉള്ളൂ, മനസ്സ് ശുദ്ധം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമാൻറ്റി പറയുകയാണ്, മനസ്സ് ശുദ്ധം, അവളുടെ സ്വഭാവം എനിക്ക് 10-30 വർഷമായിട്ട് അറിയാം, അങ്ങനെ ശുദ്ധ മനസ്സൊന്നും അല്ല. എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തിനും ഏതിനും അതിൻ്റെ വില മനസ്സിലാക്കാതെ പെരുമാറാനായിട്ടുള്ള ഒരു പാകതയില്ലായ്മയും ദൈവം അവൾക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ.
പിന്നെ മോളെപ്പോലെ തന്നെ നല്ലൊരു മരുമകളാണ് ശ്രുതി. മോൾക്കൊരു കാര്യം അറിയാമോ? ആ 2 ലക്ഷം രൂപ ശരിക്കും പറഞ്ഞാൽ ശ്രുതി അവളുടെ താലി വിറ്റ് എനിക്ക് കൊണ്ടുതന്നതാണ്. മോളുടെ പേരിലൊരു ചീത്തപ്പേര് വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതി ആ 2 ലക്ഷം രൂപ എനിക്ക് തന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഈ കഥ, അതായത് ഈ 2 ലക്ഷം രൂപ എന്തിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചന്ദ്രയ്ക്ക് ശരത്തിൻ്റെ മേലെ ചന്ദ്ര കേസ് കൊടുക്കുകയാണ്. ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിക്കാനായിട്ട് എന്താണ് ശ്രമിച്ചു എന്നും പറഞ്ഞിട്ട് ചന്ദ്ര ശരത്തിൻ്റെ മേലെ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് വക്കീൽ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ സച്ചിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വക്കീൽ മേടിച്ചെടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് 2 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുത്ത് കേസ് പിൻവലിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ 2 ലക്ഷം രൂപ ശ്രുതി എന്ത് ചെയ്യുകയാണ്, കട്ടെടുക്കുകയാണ്. പക്ഷേ അന്നേ ദിവസം നമ്മുടെ രേവതിയും ആ ഭാമയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഭാമയുടെ വീട്ടിലാണ് ഈ പൈസ ചന്ദ്ര വെക്കാനായിട്ട് കൊടുത്തത്. അപ്പോൾ ശ്രുതിനെ എന്തായാലും നമ്മുടെ ചന്ദ്ര സംശയിക്കില്ല. അപ്പോൾ നമ്മുടെ രേവതിയാണ് അവിടെ പിന്നെ വന്നേക്കണത്. അപ്പോൾ രേവതിയാണ് എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുമ്പോൾ സച്ചി സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഭാമയുടെ വീട്ടിൽ വരും. അങ്ങനെ ഭാമയോട് ഈ 2 ലക്ഷം രൂപ ആൻറ്റിക്ക് ആര് തന്നതാണ്, എങ്ങനെ തന്നതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ അറിയാതെ സത്യം പറയും. അതായത് നമ്മുടെ ചന്ദ്രയ്ക്ക് വക്കീൽ കൊടുത്ത പൈസയാണെന്നും ഭാമയുടെ പൈസയല്ല ഇതെന്നും, ചന്ദ്ര വീട്ടിൽ പറഞ്ഞേക്കണ ഭാമയുടെ പൈസ പോയി എന്നാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് എട്ടിൻ്റെ പണി കിട്ടും. അതാണ് ഈ 2 ലക്ഷം രൂപയുടെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിനെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ കാണാതായെന്ന് പറഞ്ഞത് അലമാരയുടെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് ഭാമയോട് പറയണം എന്നും പറഞ്ഞിട്ട് താലി മാല വിറ്റിട്ട് 2 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഭാമയുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെന്നാണ് ശ്രുതി എന്ത് ചെയ്യുന്നത്, ഭാമയോട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രുതി എന്തിനാണ് ആ പൈസ കൊടുത്തിരിക്കുന്നത്? ഈ പൈസ എവിടെയെന്നുള്ള പ്രശ്നം അന്വേഷിച്ചും പിടിച്ചും പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞൊക്കെ വരുമ്പോൾ അതെടുത്തത് ശ്രുതിയാണെന്ന് അറിയും. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി മുൻകൂട്ടി ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ഭാമ എന്ത് ചെയ്യാണ്, ഈ കാര്യമൊക്കെ നമ്മുടെ രേവതിയോട് പറയുകയാണ്, ശ്രുതിയാണ് ഇങ്ങനെ പൈസ തന്നതെന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് വേണ്ടിയിട്ടോ, എൻ്റെ കള്ളപ്പേര് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി പൈസ തന്നെന്നോ, അവർ അങ്ങനെ പൈസയൊന്നും തരുന്ന ഒരു സ്ത്രീയല്ലല്ലോ എന്ന് രേവതി പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ഇല്ല, അവൾ മോളെ പോലെ തന്നെയാണ്, കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി എന്തും ചെയ്യും, നല്ലൊരു മരുമകളാണ് ശ്രുതി എന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ രേവതിയുടെ ഉള്ളിലേക്ക് സംശയം ഇങ്ങനെ അലയടിക്കുകയാണ്. പിന്നെ ചന്ദ്രയോട് പറയരുത്, അവളാണ് ഈ പൈസ തന്നേന്നുള്ളത് ചന്ദ്രയോട് പറയരുതെന്ന് നമ്മുടെ ഭാമ നമ്മുടെ രേവതിയോട് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതി രാത്രിയാവുമ്പോൾ സച്ചിയോട് പറയുകയാണ്, ഭാമാൻ്റിയുടെ വീട്ടിൽ ഞാനിങ്ങനെ പോയിട്ടുണ്ടായി. അപ്പോൾ ആ 2 ലക്ഷം രൂപ ശരിക്കും ഭാമാൻ്റി മറന്നു വെച്ചതൊന്നുമല്ല. ആ 2 ലക്ഷം രൂപ ശ്രുതിയായിട്ട് താലി വിറ്റിട്ട് കൊടുത്തതാണ്. അതും എൻ്റെ പേരിലുള്ള കള്ളപ്പേര് പോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് ഭാമാൻ്റെ എന്നോട് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എന്ത് ശ്രുതിയോ, നിനക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ശ്രുതി അങ്ങനെ ചെയ്തെന്നോ? ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതല്ല. കുടുംബത്തിൻ്റെ നല്ല ഗുണമൊന്നും ആ പെണ്ണ് നോക്കൊന്നുമില്ല. ആ പെണ്ണെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ അത്രയേ ചെയ്യുള്ളൂ. എൻ്റെ സംശയം ശരിയാണെങ്കിൽ ഈ ശ്രുതിക്ക് ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ കള്ളത്തരം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ശ്രുതി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, ശ്രുതിയുടെ കള്ളത്തരോ? എന്ത് കള്ളത്തരം? ആ എടി, താൻ പിടിക്കപ്പെടും, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും രേവതിക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറയുകയാണ്, അല്ല, നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും അങ്ങനെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്ന ആളല്ല ശ്രുതി. ഇതിക്ക് മുമ്പും നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചിട്ടുണ്ട് പുള്ളിക്കാരി. ഉണ്ടാകുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ എന്ത് ചെയ്യാണ്, പ്രതികരിക്കാതിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ശ്രുതി ചെയ്യേണ്ട കാര്യമില്ല. അതും എൻ്റെ പേരിലുള്ള കള്ളപ്പേര് മാറാൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രുതി അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്ന് സച്ചി പറയുകയാണ്. ഈ ശ്രുതി പറയുന്ന മൊത്തം കാര്യങ്ങളിലും എന്തോ കള്ളത്തരമുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഈ ശ്രുതി അത്ര ക്ലിയർ ആണെന്ന്. നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ അവരത്ര ക്ലിയർ ആണെന്ന്? അപ്പോൾ രേവതി പറയുകയാണ്, എനിക്കും അങ്ങനെ തോന്നുന്നൊന്നുമില്ല. മലേഷ്യ, മാമൻ, മലേഷ്യയിലെ വീട്, അച്ഛൻ, ഇതൊക്കെ കള്ളത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയുകയാണ് കേട്ടോ. എന്തായാലും ഒരു നാളിൽ പുറത്ത് വരും. എത്ര കാലം എന്ന് വെച്ചാണ് കള്ളത്തരം ഇങ്ങനെ മൂടി വെക്കാൻ പറ്റുക? ഒരു ദിവസം അത് മൂടി പൊട്ടിച്ച് പുറത്തേക്ക് വരും എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ വർഷ വരികയാണ് കേട്ടോ. അപ്പോൾ വർഷ രേവതിയോട് ഓംലെറ്റ് ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓരോരോ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും അടുക്കളയിലേക്ക് വരികയാണ്. ശ്രുതിനെ കണ്ടതും നമ്മുടെ രേവതി പറയുകയാണ്, ശ്രുതി ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, നിങ്ങളെ കാണാൻ വേണ്ടി ഞാനിരുന്നതാണ്. എന്നോട് മാമാൻ്റെ എല്ലാ കാര്യവും പറഞ്ഞു. മാമാൻ്റെ പറഞ്ഞു നിങ്ങളാണ് നിങ്ങളുടെ താലി വിറ്റുകൊണ്ട് 2 ലക്ഷം രൂപ മാമാൻ്റെയുടെ കയ്യിൽ കൊടുത്തതെന്നും അത് എൻ്റെ പേരിലുള്ള കള്ളപ്പേര് കളയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങളങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ഒന്ന് കിടുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ മാമാൻ്റെ എല്ലാ കാര്യം ഇവിടെ എത്തിച്ചല്ലോ എന്നിങ്ങനെ ശ്രുതി മനസ്സിൽ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, എന്ത്, ഇതൊക്കെ സത്യം തന്നെയാണോ രേവതി? കാരണം രേവതിയുടെ പേരിലുള്ള കള്ളപ്പേര് പോവാനായിട്ട് ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്തു പറ്റി ശ്രുതി, മാനസാന്തരം വന്നതാണോ എന്ന് ചോദിക്കുകയാണ് വർഷ.
അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ നമ്മുടെ കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാവരുതല്ലോ. ആൻറ്റി ആണെങ്കിൽ ഇനിയും രേവതിയുടെ കുടുംബത്തെയും രേവതിയെയും ഇൻസൾട്ട് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിലിപ്പോൾ നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ആ അങ്ങനെ നിങ്ങൾ ചെയ്തെങ്കിൽ നല്ല കാര്യം, പക്ഷേ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ലല്ലോ നിങ്ങൾ. ഇതിക്ക് മുമ്പും ആൻറ്റിയും അതുപോലെ തന്നെ രേവതിയും തമ്മിൽ എന്തോരം വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ആൻറ്റി എത്രമാത്രം രേവതിയെ അപമാനിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങൾക്ക് രേവതിയോട് ഒരു തരത്തിലുള്ള സ്നേഹവും തോന്നിയിട്ടില്ല. പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങനെ സ്വന്തം താലി മാല വരെ വിറ്റ് രേവതിയെ സംരക്ഷിക്കത്തക്ക എന്ത് സ്നേഹമാണ് രേവതിയോട് പെട്ടെന്ന് തോന്നിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഈ വർഷം എല്ലാം കോളം കലക്കും, എല്ലാം അവൾക്ക് അറിയണം എന്നിങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും ഞാൻ ഭാമാൻ്റെ അടുത്ത് ആരോടും പറയരുതെന്ന് പറഞ്ഞ കാര്യമാണ്, ഭാമാൻ്റിയായിട്ട് രേവതിയോട് പറഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ആ അത് പെണ്ണുങ്ങളുടെ സൈക്കോളജി ശ്രുതിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. ഒരു പെണ്ണിനോട് ഒരു കാര്യം ഒരാളോട് പറയരുതെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അവൾ വേറെ ആരോടെങ്കിലും പറഞ്ഞിരിക്കും. അത് പെണ്ണുങ്ങളുടെ സൈക്കോളജി അങ്ങനെയാണ്. ഇപ്പോൾ അത് സത്യമായില്ലേ ഭാമാൻ്റിയുടെ കാര്യത്തിൽ. എന്തായാലും ശ്രുതി നിങ്ങൾ ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണ്ടായിരുന്നു. കാരണം ഞാൻ പൈസ മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വർഷയും പറയുകയാണ്, ഞാനും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. രേവതി ചേച്ചി ഒരിക്കലും പൈസ മോഷ്ടിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ശ്രുതി ചേച്ചി ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് പോയിരുന്നെങ്കിൽ ആ പൈസ ആരാ എടുത്തതെന്നുള്ളത് അറിയായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷയും പറയുകയാണ്, അതെ ഈ പൈസ എന്തായാലും കളവ് പോയിട്ടുണ്ട്. അതായത് 2 ലക്ഷം രൂപ ഇപ്പം ശ്രുതിയാണ് മാമാന്തിക്ക് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ 2 ലക്ഷം രൂപ ഉള്ളതിൽ കാണാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ 2 ലക്ഷം രൂപ എവിടെയാണ് പോയിരിക്കുന്നത്, ആരാണ് എടുത്തിരിക്കുന്നതെന്നുള്ളത് നമുക്കറിയണ്ടേ. മാമാന്റിയുടെ വീട്ടിൽ ആരൊക്കെയാണ് അന്നത്തെ ദിവസം വന്നതെന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ CCTV ഉണ്ടല്ലോ അവിടെ, അത് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ആരുടെ കയ്യിലായിരിക്കും ഈ പൈസ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുമെന്ന് നമ്മുടെ വർഷ പറയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിക്കാകെ ടെൻഷനാവുകയാണ്. ശ്രുതി അവിടെ വന്നു പോയിട്ടുണ്ടല്ലോ, എങ്ങാനും ശ്രുതിയുടെ പേര് പുറത്തേക്ക് വരുമോ എന്നുള്ളൊരു ഭയം ശ്രുതിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. ശ്രുതി പറയുകയാണ്, എന്തിനാ അതൊക്കെ അന്വേഷിച്ചിനി പോകുന്നത്, വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ആൻറ്റി ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ വലിയ വലിയ പ്രശ്നങ്ങളാവും, സമാധാനക്കേടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് പോണെങ്കിൽ പൊയ്ക്കോട്ടെ, ഇനി അതിൻ്റെ പിന്നാലെ ആരും നടക്കണ്ട. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്, അത് പരിഹരിക്കാൻ ഭയങ്കര പാടല്ലേ. എന്തായാലും ആരും അതിൽ കൂടുതലായിട്ട് ഇനിയൊന്നും അന്വേഷിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശ്രുതിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയുകയാണ്, സംതിങ് ഫിഷിംഗ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, സംതിങ് ഫിഷിംഗ് എന്ന് വെച്ചാൽ എന്തോ ഒരു മറ ഇതിലുണ്ട്, എന്തോ ഒന്ന് നമ്മുടെ ശ്രുതി മറയ്ക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതിയും പറയുകയാണ്, ഇത് തന്നെയാണ് സച്ചിയേട്ടനും പറഞ്ഞത്. ശ്രുതിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്കങ്ങനെ തന്നെ തോന്നുന്നത്, പന്തികേടുണ്ട് എന്തായാലും വർഷം അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം സച്ചി വരികയാണ്. നീ അവളോട് thanks പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ thanks പറയാൻ പറഞ്ഞത് സച്ചിയാണ്. കാരണം ശ്രുതിയുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷനും തിരിച്ചെന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, ആ ഞാൻ thanks പറഞ്ഞു. ആ സമയത്ത് ശ്രുതിയുടെ എക്സ്പ്രഷനൊക്കെ ഭയങ്കര വിയേർഡായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തോ സംതിങ് ഫിഷിംഗ് എന്ന് വർഷ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, ഫിഷാ? ഫിഷ് എന്ന് വെച്ചാൽ മീനല്ലേ? ആ സംതിങ് ഫിഷിംഗ് എന്ന് വെച്ചാൽ എന്തോ ഒരു നിഗൂഢത ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് വർഷ എന്നോട് പറഞ്ഞതെന്ന് നമ്മുടെ രേവതി പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഓ ഈ സായിപ്പന്മാരുടെ ഓരോ കണ്ടുപിടുത്തങ്ങളെ എല്ലാം തലതിരിവേ അവന്മാർ പറയുള്ളൂ. ഫിഷ് എന്ന് വെച്ചാൽ മീനല്ലേ, പിന്നെ അതെങ്ങനെ നിഗൂഢമാകും? അതൊക്കെ എന്താണാവോ അങ്ങനെ എന്നൊക്കെ നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും ഷോപ്പിലിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയുടെ കഴുത്തിലേക്ക് നോക്കുന്ന ശ്രുതി പറയുകയാണ്, എന്തായാലും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നീ നിന്റെ താലിച്ചെയിൻ വിറ്റല്ലോ, അപ്പോൾ നിനക്ക് എത്രയും വേഗം ഞാൻ താലിച്ചെയിൻ മേടിച്ചു തരാം, വ്യാപാരമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, ഉറപ്പായിട്ടും അധികം താമസിക്കാതെ താലിച്ചെയിൻ മേടിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട്, നീ എനിക്കതിൽ നല്ലത് മേടിച്ചു തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കതിലൊരു വിഷമമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് ഒരാൾ ദൃഷ്ടിപ്പെടാതിരിക്കാനായിട്ടുള്ള ഫോട്ടോ ആയിട്ട് വരുന്നത്. ഉഗ്രസ്വരൂപിണിയുടെ ഫോട്ടോ ആണെന്നും ഇന്ത്യ മുഴുവൻ ഇത് വ്യാപിച്ച് കിടക്കുകയാണെന്നും ഈ ഫോട്ടോ നമ്മുടെ കടയിൽ വെച്ച് കഴിഞ്ഞാൽ വ്യാപാരം നല്ല രീതിയിൽ നടക്കും, നല്ല ലക്കി ആയിട്ടുള്ള ഫോട്ടോ ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഫോട്ടോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ ഇതേത് ഫോട്ടോയാ? അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ഇങ്ങനൊരു ഉഗ്രസ്വരൂപിണി രൂപം ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ വ്യാപാരി പറയുകയാണ്, ആ ഇത് ഇന്ത്യ മുഴുവൻ ഫേമസ് ആയിട്ടുണ്ട്, ഇത് പിന്നെയും പിന്നെയും ആൾക്കാർ ചോദിച്ചു മേടിക്കുകയാണ്, അത്ര ലക്കാണ് ഈ സാധനം നമ്മുടെ കടയിൽ വെച്ചാലെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, വ്യാപാരം കൂടാനായിട്ട് എന്തായാലും നമുക്കിത് മേടിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് നിർത്തി നോക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ഇതെവിടെയോ കണ്ടിട്ടുള്ള നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ, ഏതെങ്കിലും അമ്പലത്തിൽ പോയപ്പോൾ കണ്ടതായിരിക്കുമോ എന്നിങ്ങനെ ശ്രുതി നോക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കും ഒരു സംശയം, അല്ല ഇത് ഒറിജിനലായിട്ടുള്ള ഒരാളുടെ മുഖം പോലെയുണ്ടല്ലോ, എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അയ്യോ ഈ എടാ ശ്രുതി ഇത് നിന്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടുകയാണ്. ദൈവമേ, ഇതെൻ്റെ അമ്മയല്ലേ? ശരിയാണല്ലോ, അമ്മയുടെ തലയിൽ അന്ന് കോലമാവ് വീണപ്പോൾ ആ ഫോട്ടോ എടുത്ത് നമ്മുടെ വർഷ സ്റ്റാറ്റസ് ഇട്ട് ഓർക്കുന്നുണ്ടോ? ആ ഫോട്ടോ ആണ് ഇത് പ്രിൻ്റ് എടുത്ത് ഇവിടെയൊക്കെ ഉഗ്രസ്വരൂപിണിയുടെ രൂപമാണെന്നും പറഞ്ഞുകൊണ്ട് ദൃഷ്ടിദോഷത്തിനായിട്ട് കൊടുക്കുന്ന ഫോട്ടോ ആയിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. ദൈവമേ, ഇത് താൻ എവിടെയൊക്കെ വിറ്റടോ, ഇത് എൻ്റെ സ്വന്തം അമ്മയാണോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആ വ്യാപാരി പറയുകയാണ്, ഞാൻ ഇത് ഇന്ത്യ മുഴുവൻ കൊണ്ടു നടന്ന് വിറ്റിട്ടുണ്ട്, ഇത് ആന്ധ്രയിൽ നിന്ന് വന്നതാണ്, നിങ്ങളുടെ അമ്മയൊന്നും അല്ല, ഇത് ഏതോ തേജസ്സുള്ള അമ്മയാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും ഇത് മേടിച്ചുകൊണ്ട് പോവണ്ട, ഇത് മുഴുക്കെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ പൈസ കൊടുത്തിട്ട് ഈ ഫോട്ടോ മുഴുവൻ നമ്മുടെ ശ്രുതി മേടിക്കുകയാണ്. ഇനി മേലാൽ ഈ ഫോട്ടോ വിൽക്കരുതെന്ന് അയാൾക്ക് താക്കീതും കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അല്ല എന്നാലും ആൻറ്റിയുടെ ഈ ഫോട്ടോ ഇത്രയും വൈറലാവാനായിട്ട് കാരണം എന്തായിരിക്കും? അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, ഇതിനൊക്കെ പിന്നിലെ ആ സച്ചിയുടെ ഭാര്യയും സച്ചിൻ തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്തിനു ഏതിനും ഈ സച്ചിനെയും സച്ചിയുടെ ഭാര്യേനും പിടിച്ചിരുന്നത് എന്തിനാ, അവർക്കെങ്ങനെയാണ് ആന്ധ്രയായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടാവുക എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മേനെ നാണം കെടുത്താനേ അവർ രണ്ടുപേരും എത്ര അറ്റം വരെ വേണമെങ്കിലും പോകും, അവർ രണ്ടുപേരുടെയും ഗുണം അതാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അവിടെ ഫോട്ടോ ഒക്കെ മേടിച്ചു വെച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. രേവതി പൂ കൊടുത്തിങ്ങനെ വരുമ്പോൾ ആ കള്ളക്കാമുകനുണ്ടല്ലോ രേവതിയുടെ പിന്നാലെ നടക്കുന്ന പൂവാലൻ. അപ്പോൾ സച്ചി പറഞ്ഞു കൊടുത്ത ഐഡിയ വെച്ചിട്ടാണ് ഈ പൂവാലൻ രേവതിയുടെ പിന്നാലെ നടക്കുന്നത് കേട്ടോ. സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്. പക്ഷേ രേവതിയാണ് ഇവൻ പിന്നാലെ നടക്കുന്ന പെണ്ണെന്നുള്ളത് നമ്മുടെ സച്ചിക്ക് അറിയില്ല. അതുകൊണ്ട് ഓരോരോ ഐഡിയകൾ സച്ചി ഓരോ സമയത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെന്തായാലും ഇവനിങ്ങനെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ പെപ്പർ സ്പ്രേ രേവതിയുടെ പിന്നാലെ ആര് വന്നാലും അടിക്കണമെന്നും പറഞ്ഞ് സച്ചി ഒരു പെപ്പർ സ്പ്രേ ഒക്കെ രേവതിക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രേവതി നോക്കുമ്പോൾ ഇവനിങ്ങനെ വായി നോക്കി നിൽക്കുകയാണ്. ഇത് കാണുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി ആ പെപ്പർ സ്പ്രേയുമായിട്ട് നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവനാണെങ്കിൽ പേടിച്ച് പോവുകയാണ് കേട്ടോ. സച്ചി പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ നിൽക്കരുത്, പോകണമെന്ന്. അങ്ങനെ അവൻ അങ്ങ് ഓടിപ്പോവാണ്. ഈ സമയത്ത് ആ വഴിക്ക് ദേവു വരികയാണ്. അപ്പോൾ ദേവി ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്ന, ചേച്ചി എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ദേ ഇവിടെ പൂ കൊടുക്കാൻ വന്നതാ, അത് പിന്നെ എൻ്റെ പിന്നാലെ ഒരുത്തൻ പൂവാലൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ടെടി, കുറേ ദിവസമായി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ദേവുവിന് ചിരി വരിക കേട്ടോ. എന്ത് ചേച്ചിയുടെ പിന്നാലെ നടക്കാനോ, ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതേന്നേ, അതാണ് എനിക്കാകെ എന്തോ പോലെ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്, എനിക്കാണെങ്കിൽ ഭയങ്കര ശല്യമായിട്ട് തോന്നുകയാണ്. പെപ്പർ സ്പ്രേ അവനെ അടിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാ, ഞാൻ ചെല്ലുന്നത് കണ്ടപ്പോൾ തന്നെ അവൻ റൂട്ട് മാറ്റി ഓടിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവു പറയുകയാണ്, എന്തിനാ ചേച്ചി ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷനാവുന്നത്, എൻ്റെ പിന്നാലെ ആരെങ്കിലും നടക്കുകയാണെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ അയാളോട് പറയും എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, എനിക്കിതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാന്ന്. ചേച്ചിയും നാളെ ഇനി അയാൾ വരികയാണെങ്കിൽ എനിക്കിതിനോടൊന്നും താല്പര്യമില്ല, നിങ്ങൾ ആരാണെങ്കിലും എൻ്റെ പിന്നാലെ നടക്കണ്ട, എൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പറയുക. അതിന് ശേഷം അവൻ നിങ്ങളുടെ ചേച്ചിയുടെ പിന്നാലെ വരേയില്ല, ചേച്ചി അതോർത്ത് ടെൻഷനാവേ വേണ്ടാന്ന് പറയുകയാണ്. ഇനിയും എന്നിട്ട് അവന് മനസ്സിലായില്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, സച്ചിയേട്ടനെ വിളിച്ചു വരുത്തിയിട്ട് നല്ല ഇടിവിപ്പിച്ച് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതി പറയുകയാണ്, ആ അദ്ദേഹം എന്നോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇനിയും അയാൾ വരികയാണെങ്കിൽ ഞാൻ എന്തായാലും സച്ചിയേട്ടനെ വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ പെപ്പർ സ്പ്രേ വെച്ച് ഓടിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യും, ചെയ്യാതിരിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ദേവനോട് പറയുകയാണ്, നീ എന്തായാലും ഓട്ടോയ്ക്കല്ലേ വന്നത്, ഓട്ടോ പറഞ്ഞു വിട്ടേക്ക്, ഞാൻ വീട്ടിൽ നിന്നെ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതി എന്ത് ചെയ്യാണ്, വീട്ടിൽ ദൈവനെ കൊണ്ടുവന്നാക്കാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ചാനലിൻ്റെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കണ്ട, നാളത്തെ എപ്പിസോഡ് റിവ്യൂവിൽ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ബാലൻസ് ആയിട്ടുള്ള കഥ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.